ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദനും പിങ്കിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓരോ ദിവസവും ഞാൻ റിയൽ വിശേഷവും പ്രൊമോ വിശേഷവുമായി നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും ദിവസം മുതൽ ഞങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം ഗൗതമിന്റെയും അളകനന്ദനും നാളത്തെ പ്രൊമോ വിശേഷം നമ്മളെ പ്രേക്ഷകരായി നമ്മളെ ഒരുപാട് ആകാംക്ഷയുടെ മുൾമുനയിൽ എത്തിച്ചിരിക്കുക അല്ലേ. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കണ്ടല്ലോ, എന്താ നമ്മുടെ പിങ്കിയുടെ തന്ത്രം, പിങ്കിയുടെയും ഗിരിജ ഗിരിജ ചിറ്റയുടെയും ആ വലിയ തന്ത്രത്തിന് മുൻപിൽ പെട്ടുപോയ ഗൗതമിനെയാണ് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്തിൽ ഇങ്ങനെ ഗൗതമിനെ കൊണ്ട് ആ മസാല ദോശ സ്വന്തം പിങ്കിയുടെ വായിൽ വെച്ച് കൊടുക്കുവാൻ നിർബന്ധിപ്പിക്കുകയും അങ്ങനെ ഗൗതം അതിന് ചെയ്തു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ മസാല ദോശ എടുത്ത് പിങ്കിയുടെ വായിൽ വെച്ച് കൊടുത്ത് പക്ഷെ വെക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഭാഗമാണ് ഇന്ന് നേരത്തെ അവസാന ഭാഗത്ത് കാണുന്നത്. അപ്പം നാളത്തെ ദിവസം അത് വീണ്ടും സസ്പെൻസ് ആക്കി തന്നെയാണ് പ്രൊമോശത്തിൽ കാണിച്ചിരിക്കുന്നത്. ഗൗതം ആ മസാല ദോശ പിങ്കിയുടെ വായിൽ വെച്ച് കൊടുക്കുമോ, അല്ലെങ്കിൽ അതിനിടയിൽ ആരെങ്കിലും ഈ ചതിക്കുഴിയിൽ നിന്ന് രക്ഷിക്കുവാൻ ഗൗതമിനെ രക്ഷിക്കുവാൻ വരുമോ ഇല്ലയോ എന്നുള്ളതാണ് സസ്പെൻസ് ആക്കി തന്നെ പ്രമോശത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഏകദേശം പ്രേക്ഷകരായ നമുക്കറിയാം നന്ദയുടെ വലിയൊരു ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ പിങ്കിയുടെ ആ ചതിക്കുഴിയിൽ നിന്ന് ഗൗതം രക്ഷപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് പ്രമോശത്തിലൂടെ പറയുവാനുള്ളത്. കാരണം ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് കണ്ടല്ലോ, ഗൗതം പിങ്കിയുടെ വായിൽ വെച്ച് ഈ ഭക്ഷണം അല്ലെങ്കിൽ ഈ മസാലദോശ വെച്ച് കൊടുക്കുമ്പോൾ നന്ദ ഇത് കാണണം. ഇത് കണ്ടാൽ മാത്രമേ നന്ദയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമായി മാറുള്ളൂ, അല്ലെങ്കിൽ നന്ദയ്ക്ക് വേദനയുണ്ടാവുള്ളൂ. ഇന്ത്യവരത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും നന്ദ ഇറങ്ങിപ്പോകണം. അതാണല്ലോ പിങ്കിയുടെയും ഗിരിജ ചിറ്റയുടെയും പ്ലാന്. അത് ഗൗതം ഒരു ആഹാരം വായിൽ വെച്ച് കൊടുത്ത് ആരും കാണാതിരുന്നാൽ അതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് ഗിരിജയ്ക്ക് മനസ്സിലായി. അപ്പൊ ഗിരിജയുടെ തലയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നല്ല ആഞ്ഞ തല തന്നെയാണ് ഗിരിജയുടെ അല്ലേ. ഗിരിജ ഇങ്ങനെ അങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് നന്ദയോട് പറയുകയാണ്, നിന്റെ പ്രധാന ജോലി എന്താണ് നന്ദയെന്നൊക്കെ ചോദിച്ച് പിങ്കിയെ നോക്കുക, പിങ്കിയെയും നിന്റെ കുഞ്ഞിനെയും സംരക്ഷിക്കുക, അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിനക്കുണ്ടല്ലോ. എന്ത് പറഞ്ഞാലും ഏട്ടത്തി പല കാര്യങ്ങളും പറഞ്ഞ് പിങ്കിയെ നോക്കണ്ട, പിങ്കിയെ ശ്രദ്ധിക്കണ്ടെന്നൊക്കെ പറഞ്ഞാലും നിന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് നീ ഒരിക്കലും അതിന് പിന്മാറല്ലേ. അതുകൊണ്ട് യോഗയും അങ്ങനത്തെ സംഭവമൊന്നും വേണ്ട, എങ്കിലും വിശേഷങ്ങളൊക്കെ അറിയുവാൻ പിങ്കിയുടെ അടുക്കെ പോവുകയും തൻ്റെ കുഞ്ഞിനോട് ഒന്ന് സ്നേഹ ലാളിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പിങ് നന്ദയെ പിങ്കിയുടെ റൂമിലേക്ക് പറഞ്ഞു വിടുവാനുള്ള ആഞ്ഞ ബുദ്ധി തന്നെ നമ്മളെ ഗിരിജ അവിടെ പ്രയോഗിക്കുക. അങ്ങനെ നന്ദയ്ക്ക് മനസ്സിലായി അത് ശരിയാണല്ലോ, എന്നാൽ തൻ്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടേക്കാമെന്നോർത്ത് അങ്ങോട്ട് പോകുക, അല്ലെങ്കിൽ പിങ്കിയുടെ മുറിയിലേക്ക് പോവുക. അപ്പം ആ പോകുവാൻ തുടങ്ങിയപ്പോൾ തന്നെ ഗിരിജയ്ക്ക് മനസ്സിലായി, ആ തങ്ങളുടെ പ്ലാനുകളെല്ലാം നടക്കുന്നു. പിങ്കി അങ്ങ് നന്ദ അങ്ങോട്ട് ചെല്ലട്ടെ. ചെല്ലുമ്പോൾ കാണുന്നത് ഗൗതം പിങ്കിയുടെ വായിൽ വെച്ച് ഈ മസാല ദോശ വെച്ച് കൊടുക്കുന്നത് കാണും. അങ്ങനെ എല്ലാ കാര്യങ്ങളും തങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുക, മനസ്സിൽ ഇങ്ങനെ സന്തോഷം തോന്നുകയാണ്. എന്നാൽ നന്ദ അങ്ങോട്ട് ചെല്ലുന്നത് ചെല്ലുമ്പോഴേക്കും ഗൗതം അതിന് തയ്യാറാകുന്നേ ഉള്ളൂ. അതായത് പിങ്കിയുടെ വായിൽ വെച്ച് ഈ മസാല ദോശ കൊടുക്കുവാൻ തയ്യാറാകുന്നേ ഉള്ളൂ. അപ്പോഴാണ് പെട്ടെന്ന് നന്ദ അങ്ങോട്ട് കയറി ചെന്ന് ആ ഗൗതം സാർ വന്നിരുന്നോ എന്ന് ചോദിച്ച ഒരൊറ്റ വരവാട്ടോ. അപ്പൊ പിങ്കിയുടെ സകല പ്ലാനുകളും പൊളിയുന്ന ചില നിമിഷം, ദേഷ്യമോ സങ്കടമോ എന്താണെന്നറിയത്തില്ല, പിങ്കിയുടെ മനസ്സും മുഖവും ഒക്കെ അങ്ങ് ചൂളിപ്പോകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. പെട്ടെന്ന് ഗൗതമിന് മുഖത്ത് പെട്ടെന്നൊരു സന്തോഷം ഉണ്ടാവുകയാണ്. കാരണം നന്ദയുടെ വരവ് അത് ഗൗതമിന് ഒരുപാട് ആശ്വാസം ഉണ്ടാക്കിയ. കാരണം ഈ അല്ലെങ്കിൽ ഈ പിങ്കിയുടെ ചതിക്കുഴിയിൽ വീണ് പിങ്കി പറയുന്നതെല്ലാം കേൾക്കേണ്ടി വരുമല്ലോ, താൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ആ കാര്യം ചെയ്തു കൊടുക്കേണ്ടി വരുമല്ലോ എന്നോർത്തിങ്ങനെ വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് നന്ദ കയറി വരുന്നത്. പെട്ടെന്ന് ഗൗതം ചാടി എണീറ്റ്, ആ നന്ദ നീ വന്നോ, ഞാൻ പിങ്കിക്ക് മസാല ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് കൊണ്ട് മേടിച്ചു കൊണ്ട് മേടിച്ചു കൊണ്ട് വന്നതാണ് എന്ന് പറയാം. ആഹാ, മസാല ദോശയോ? അതെ, നമ്മുടെ കുഞ്ഞിന് ഗർഭിണിയായിരിക്കുന്നതുകൊണ്ട് നമ്മുടെ കുഞ്ഞിന് വയറ്റിൽ കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ പല മോഹങ്ങളും ഉണ്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. അത് കുഞ്ഞിൻ്റെ ആഗ്രഹമാണ്, അത് അതുകൊണ്ട് ഞാൻ മേടിച്ചോണ്ട് വന്നതാന്ന് പറയാം. ആ എന്തായാലും നീ ഇത് കൊടുക്ക്, പിങ്കിക്ക് ഇത് കൊടുക്കെന്നും പറഞ്ഞ് പെട്ടെന്ന് ഈ പാത്രവും ഈ ആഹാ മസാല ദോശയും നന്ദയുടെ കയ്യിലേക്ക് ഗൗതം കൈമാറുകയാണ്. പൊളിഞ്ഞ് സംഭവം എല്ലാം പൊളിഞ്ഞിട്ടോ, പിങ്കിയുടെ സകല പ്ലാനും പൊളിഞ്ഞു. അത് പറ ഗൗതം പറയാം, എന്ത് കാര്യം ചെയ്യ്, നീ തന്നെ ഈ പിങ്കിക്ക് ഇത് മുറിച്ച് വായി വെച്ച് കൊടുക്ക്, ആ കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ, അപ്പനും അമ്മയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. അവരും പറയുന്നത് എങ്ങനെയാണ്, അച്ഛനും അമ്മയും അത് പിങ്കിയുടെ വായി വെച്ച് കൊടുക്കുക, കുഞ്ഞിന് ഒത്തിരി സന്തോഷം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ ഇത് ചെയ്യ് എന്ന് പറയുക. അങ്ങനെ ഒടുവിൽ നന്ദ ആ കർമ്മം ഏറ്റെടുക്കുകയും ഈ പിങ്കിയുടെ വായിലേക്ക് ഗൗതം വേണ്ടെന്ന് പറയുവാൻ പറ്റാത്തൊരവസ്ഥ, നന്ദ പിങ്കിക്ക് ആ മസാല ദോശ വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്യുന്ന ഒരു രസകരമാകുന്ന നിമിഷമാട്ടോ. അപ്പോൾ വീണ്ടും ഇതാണ് ആ അവിടെ പ്രശ്നമായി കാണും എന്നൊരു വലിയൊരു ആകാംക്ഷയോട് കൂടി ഗിരിജ വരികയാണ്. ഗിരിജ വരുമ്പോൾ കണ്ട കാഴ്ച, ഗൗതമിന് പകരം നന്ദ പിങ്കിയുടെ വായിൽ വെച്ച് ഈ മസാല ദോശ കൊടുക്കുന്നൊരു കാഴ്ചയാണ്. ഈ സമയത്ത് ഗിരിജയെ കണ്ടപ്പോൾ പിങ്കിക്കും എന്തോ അടി കൊണ്ട പോലെയായിപ്പോയി. എല്ലാ എല്ലാ കാര്യങ്ങളും പൊളിഞ്ഞല്ലോ എന്നോർത്ത് അത് വളരെ ദയനീയമായിട്ട് നമ്മുടെ ഗിരിജയെ പിങ്കിയും പിങ്കിയെ ഗിരിജയും നോക്കി കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയും. മാത്രമല്ല അതിനുശേഷം ഇവര് നന്ദയും ഗൗതമും കൂടെ ഇങ്ങ് പോയി പോരുകയാണോ തങ്ങളുടെ മുറിയിലേക്ക് പോകുന്നത്. അപ്പം വളരെ ഇരുവർ ഇവ പിങ്കിയും ഗിരിജയും പരസ്പരം സംസാരിക്കുക, എല്ലാ പ്ലാനുകളും പൊളിഞ്ഞ നന്ദയാണ് ഇതിനെല്ലാം വിഷയം. ഏകദേശം ഗൗതം ഇതിനെല്ലാം തയ്യാറായി ഈ മസാല ദോശ എൻ്റെ വായിൽ വെച്ച് തരാൻ ശ്രമിക്കുകയായിരുന്നു. എന്തായാലും അത് ചില സമയത്തിൻ്റെ വ്യത്യാസത്തിൽ അത് നഷ്ടമായി പോയല്ലോ ചിറ്റെന്ന് പറയാം. സാരമില്ല, ഇനി എന്തായാലും ഇനിയും ഉണ്ടല്ലോ വഴി, നമ്മൾ അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്താൽ ശരിയായില്ല. എന്തായാലും ഗൗതം നമ്മൾ പറയുന്ന കാര്യം അംഗീകരിക്കാൻ തയ്യാറായിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഗൗതമിനെ നമ്മുടെ വലയത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നൊക്കെ പിങ്കിയോട് ഗിരിജ പറയുകയും അങ്ങനെ ആ ആദ്യത്തെ പ്ലാൻ പൊളിഞ്ഞതിന് വലിയ സങ്കടത്തിൽ നിൽക്കുന്ന പിങ്കിനെയുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനുശേഷം റൂമിൽ ചെന്ന് നന്ദ ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഒരു റൊമാൻറ്റിക് സീനാട്ടോ, രസകരമാകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. കാരണം നമ്മൾ പ്രേക്ഷകരായി നമ്മൾ ഒരുപാട് കാത്തിരുന്ന ഒരു നിമിഷമാണ് വരാൻ പോകുന്നത്. കാരണം നന്ദ അവിടെ കണ്ണാടിയിലൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഗൗതം തൻ്റെ സ്നേഹം നന്ദയോട് അറിയിക്കുന്ന അല്ലെങ്കിൽ നന്ദയിൽ നന്ദയെ ചെന്ന് പുറകിൽ ചെന്ന് കെട്ടിപ്പിടിക്കുകയും അങ്ങനെ അവർ പരസ്പരം അവരുടെ റൊമാൻറ്റിക് സീനുകൾ അവരുടെ മുറിയിൽ നടക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷമൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. പ്രേക്ഷകരായി നമ്മൾ ഒരു ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് നന്ദയും ഗൗതമും തമ്മിൽ തമ്മിൽ തല്ലിച്ചാണ് എപ്പോഴും, നന്ദേനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, നന്ദേനെ ഒരുപാട് കരയിക്കുന്നുണ്ട്, ഇതുകൊണ്ട് ഞങ്ങൾ ഈ കഥ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പരാതികളൊക്കെ പറയുന്നുണ്ട്. ആ പരാതിക്കൊരു പരിഹാരമായിരിക്കാം നാളത്തെ എപ്പിസോഡിൽ കാണുന്ന ഗൗതമും നന്ദയും പരസ്പരം അവർ പരസ്പരം അവർ ചില റൊമാൻറ്റിക് സീനിലൂടെ പരസ്പരം സ്നേഹം കൈ പങ്കുവെക്കുന്ന നിമിഷങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം. അതിനിടയിൽ ഗൗതം തൻ്റെ ആ പരാധീനത നന്ദയോട് പറയുകയാണ്, ഇന്നപോലെ ഈ പിങ്കി മസാല ദോശ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ കാര്യവും അതുപോലെ ഈ അല്ലാത്ത പക്ഷം നന്ദ ഗൗതം ഇത് മുറി വായി വെച്ച് കൊടുത്തില്ലെങ്കിൽ പിങ്കി ഈ ഓമയ്ക്ക അല്ലെങ്കിൽ ഈ കപ്പളങ്ങ കഴിക്കുമെന്നും കപ്പളങ്ങ ജ്യൂസ് കഴിക്കുമെന്നും വലിയൊരു ഭീഷണിയൊക്കെ മുഴക്കിയിട്ടുണ്ട് എന്ന് ഗൗതം നന്ദയോട് കാര്യങ്ങളെല്ലാം പറയും. എന്തായാലും ഇപ്പോൾ ഗൗതം പല കാര്യങ്ങളും പിങ്കിയുടെ പല ഉടായ്പകളും നന്ദയോട് ഷെയർ ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയൊരു ആശ്വാസമാട്ടോ. അപ്പോൾ നന്ദ പറയുകയാണ്, ഓമയ്ക്കായോ അല്ലെങ്കിൽ ആ സാധനം കഴിച്ചു കഴിഞ്ഞാൽ ഗർഭിണിയായ ഒരു സ്ത്രീക്ക് കഴിക്കാൻ പാടില്ലാത്തൊരു സാ പഴമാണ്, അത് കഴിക്കാനാണോ അവൾ ശ്രമിച്ചതെന്നൊക്കെ പറയുക ചോദിക്കുക. അപ്പം ഗൗതം പറയാം, അതെ ഒരു ഭീഷണിയാണ് ഇവിടെ മുഴക്കിയിരിക്കുന്നത് എന്നൊക്കെ പറയാം. അപ്പോൾ തന്നെ നന്ദ പറയാണ്, ഞാൻ സാർ ഞാൻ മുമ്പ് തന്നെ ഞാൻ പറഞ്ഞില്ലേ, അവളുടെ ഒരു തന്ത്രമാണ്, അവളുടെ പ്ലാനുകൾ നടക്കുവാൻ അവളുടെ അവൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടി അവൾ എന്ത് നെറികെട്ട പരിപാടിയും കാണിക്കും. അത് ആ ലക്ഷ്യം ഗൗതം സാർ തന്നെയാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ. അതുകൊണ്ട് നമ്മൾ എത്രയും വളരെ കെയർഫുള്ളായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കണം, അല്ലെങ്കിൽ പിങ്കിനെ നമ്മൾ വളരെ സൂക്ഷിക്കണം എന്നൊക്കെ ഗൗതമിന് നിർദ്ദേശം കൊടുക്കുകയും അവർ പരസ്പരം പിങ്കിയെക്കുറിച്ചുള്ള ആവലാതികൾ, പിങ്കിയുടെ തന്ത്രങ്ങളെക്കുറിച്ചൊക്കെ പരസ്പരം തുറന്നു പറയുകയും അവർ ഷെയർ ചെയ്യുക, അവരുടെ മുറി ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ചില നല്ല നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. എന്തായാലും ഇപ്പോൾ നന്ദയ്ക്ക് വലിയ വേദന അനുഭവപ്പെടുന്നില്ല. കാരണം ഗൗതം കാര്യങ്ങളൊക്കെ തുറന്ന് നന്ദയോട് പറയുന്നു, നന്ദ ഗൗതമിനോട് കാര്യങ്ങൾ തുറന്നു പറയുന്നു. അതിനോടൊപ്പം അവർ തമ്മിൽ പരസ്പരം ഒരു റൊമാൻറ്റിക് അല്ലെങ്കിൽ ഒരു നല്ല സ്നേഹം പങ്കിടുന്ന ചില നിമിഷങ്ങളൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. അങ്ങനെ പിങ്കിയുടെ തന്ത്രങ്ങൾ പൊളിഞ്ഞടി പൊളിച്ചടുക്കിയ നന്ദയും ഗൗതമും ഇനി ഹീറോ ആയിട്ട് തന്നെയായാലും ഇന്ത്യപുറത്ത് വാഴാൻ പോകുന്നത്. എന്തായാലും നാളത്തെ വിശേഷത്തിൽ ഇതൊക്കെയാണ് കാണാൻ പോകുന്നത്. എന്തായാലും റിയൽ വിശേഷം രാവിലെ വരുന്നതായിരിക്കും. അപ്പോൾ എട്ട് മണിക്ക് രാവിലെ എട്ട് മണിക്ക് മുമ്പ് ഞാൻ റിയൽ വിശേഷം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം എൻ്റെ റിയൽ വിശേഷവും പ്രൊമോ വിശേഷവും കാണാൻ മറക്കരുത്. ഈ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.